2025 ജൂണിൽ എക്സസൈസ് ടൈഗർ ലൈറ്റ്നിംഗ് എന്ന പേരിൽ ഒരു സംയുക്ത സൈനിക അഭ്യാസം നടത്താൻ ഒരുങ്ങുകയാണ് അമേരിക്കയും bangladesh ഉം. സമാധാന പരിപാലന സന്നദ്ധത വർദ്ധിപ്പിക്കുന്നതിനും ഇരു രാജ്യങ്ങളുടെയും സായുധ സേനകൾ തമ്മിലുള്ള പരസ്പര പ്രവർത്തനക്ഷമത പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് ഈ അഭ്യാസം ലക്ഷ്യമിടുന്നത് എന്നാണ് ഇരു രാജ്യങ്ങളും അറിയിക്കുന്നത്. ഇതിലൂടെ bangladesh ഇന്റെ സൈന്യത്തെ പിന്തുണയ്ക്കാൻ കഴിയുന്ന മേഖലകൾ പര്യവേക്ഷണം ചെയ്യാനും പ്രാദേശിക സുരക്ഷ ശക്തിപ്പെടുത്താനും അമേരിക്കയ്ക്ക് സാധിക്കുമെന്ന് നേതാക്കൾ വിശ്വസിക്കുന്നു. bangladesh ഇലെ സെയിന്റ് മാർട്ടിൻ ദ്വീപിനടുത്ത് വെച്ചാണ് സൈന്യവുമായി സഹകരിച്ച് അമേരിക്കൻ സൈന്യം ഈ സൈനികാഭ്യാസത്തിന് ഒരുങ്ങുന്നത് എന്നതാണ് ഇതിൽ ശ്രദ്ധേയം. ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ വീണത് തന്നെ ഈ ദ്വീപിന് മേലിലെ അമേരിക്കയുടെ മോഹം കാരണമാണ് എന്നോർക്കണം. സെയിന്റ് മാർട്ടിൻ ദ്വീപിന്മേൽ നിയന്ത്രണം സ്ഥാപിക്കാനാണ് america ആഗ്രഹിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിന്റെ വടക്കുകിഴക്കൻ മൂലയിൽ വെറും 3 ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ദ്വീപ് bangladesh രാഷ്ട്രീയത്തിൽ എന്നും കത്തി നിൽക്കുന്ന വിഷയമാണ്. ഒരു സർക്കാരിനെ തന്നെ താഴെയിറക്കാൻ പോന്നത്ര സ്വാധീനമുള്ള ഒരു ദ്വീപ്. ബഹുജന പ്രക്ഷോഭത്തെ തുടർന്ന് bangladesh ഇലെ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ പതനത്തോടെയാണ് സെയിന്റ് മാർട്ടിൻസ് എന്ന കൊച്ചു ദ്വീപ് രാഷ്ട്രീയ ശ്രദ്ധയാകർഷിക്കുന്നത്. രാജ്യത്തു നിന്ന് പലായനം ചെയ്യേണ്ടി വന്നതിന് അമേരിക്കയെയാണ് bangladesh മുൻ പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തിയിരുന്നത്. സെയിന്റ് മാർട്ടിൻസ് അമേരിക്കയ്ക്ക് വിട്ടുകൊടുത്തിരുന്നുവെങ്കിൽ തനിക്ക് അധികാരത്തിൽ തുടരാമായിരുന്നു എന്നാണ് ഹസീന അന്നാരോപിച്ചത്. ഈ ദ്വീപ് പിടിച്ചെടുക്കുന്നതിനായി america തന്നെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് sheikh hasina ആരോപിച്ചിട്ടുണ്ടായത്. സെയിന്റ് മാർട്ടിൻസ് ദ്വീപ് വിട്ടുകൊടുത്ത് ബംഗാൾ ഉൾക്കടലിൽ അധീശത്വം തുടരാൻ അമേരിക്കയെ അനുവദിച്ചിരുന്നുവെങ്കിൽ തനിക്ക് രാജിവെക്കേണ്ടി വരില്ലായിരുന്നു എന്നായിരുന്നു അവരുടെ അവകാശവാദം. മ്യാൻമർ, ഇന്ത്യ, ചൈന, മലാക്ക കടലിടുക്ക് എന്നിവയുമായുള്ള വ്യാപാരത്തിൽ ഈ മേഖലയിൽ നിന്ന് കണ്ണുവെക്കാനും അറേബ്യൻ കടലിലെ തങ്ങളുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിനുമാണ് america ആഗ്രഹിച്ചിരുന്നത്. ഇതിനായി ദ്വീപിന്റെ മേൽ നിയന്ത്രണം സ്ഥാപിക്കാൻ america ശ്രമിക്കുന്നുവെന്ന തരത്തിൽ വർഷങ്ങളായി കിംവദന്തികൾ പ്രചരിക്കുന്നുമുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന bangladesh ഇന്റെ ഉടമസ്ഥതയിലുള്ള ദ്വീപാണ് സെയിന്റ് മാർട്ടിൻസ്. കോക്സ് ബസാർ ഉപദ്വീപിൽ നിന്ന് ഏകദേശം 9 കിലോമീറ്റർ തെക്കായി സ്ഥിതി ചെയ്യുന്ന ഇത് bangladesh ഇന്റെ തെക്കേ അറ്റമായാണ് അറിയപ്പെടുന്നത്. കോക്സ് ബസാർ പ്രദേശത്ത് അമേരിക്കൻ സൈന്യം അഭ്യാസങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത മാസം അമേരിക്കയും bangladesh ഉം തമ്മിൽ വലിയ തോതിൽ ഈ സൈനികാഭ്യാസം നടക്കും. മ്യാൻമറിന്റെ വടക്ക് പടിഞ്ഞാറൻ തീരത്തു നിന്ന് ഏകദേശം 8 കിലോമീറ്റർ പടിഞ്ഞാറ് നാഫ് നദിയുടെ മുഖത്ത് സ്ഥിതി ചെയ്യുന്ന ഇത് bangladesh ഇലെ ഏക പവിഴ ദ്വീപാണ്. സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് ടെക്നാഫ് ഉപദ്വീപിന്റെ തുടർച്ചയായിരുന്നു ഇത്. പിന്നീട് ഒരു ഭാഗം വെള്ളത്തിനടിയിലായതോടെ bangladesh ഇന്റെ പ്രധാന ഭാഗവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു. ഇതോടെ ഉപദ്വീപിന്റെ തെക്കേയറ്റം ഒരു ദ്വീപായി മാറി. 18-ാം നൂറ്റാണ്ടിൽ അറേബ്യൻ വ്യാപാരികളാണ് ഈ ദ്വീപിൽ ആദ്യമായി താമസമാക്കിയത്. അവർ ജാസിറ എന്നാണ് ദ്വീപിനെ വിളിച്ചത്.
ബ്രിട്ടീഷ് അധിനിവേശ കാലത്താണ് ദ്വീപിന് സെയിന്റ് മാർട്ടിൻസ് എന്ന പേര് ലഭിക്കുന്നത്. 1900-ൽ ബ്രിട്ടീഷ് ലാൻഡ് സർവേ സംഘം ദ്വീപിനെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമാക്കി. അവരാണ് ദ്വീപിന് സെയിന്റ് മാർട്ടിൻസ് എന്ന ക്രിസ്ത്യൻ പുരോഹിതന്റെ പേര് നൽകുന്നത്. ചിറ്റഗോങ്ങിലെ അന്നത്തെ ഡെപ്യൂട്ടി കമ്മീഷണർ മാർട്ടിന്റെ പേരാണ് ദ്വീപിനിട്ടിരിക്കുന്നതെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. തെങ്ങുകളുടെ സമൃദ്ധി കാരണം ഈ ദ്വീപിനെ ബംഗാളിയിൽ നാരിക്കേൽ ജിഞ്ചിറ എന്നാണ് വിളിക്കുന്നത്. ദാരുചീനി ദ്വീപ് എന്നും ദ്വീപ് അറിയപ്പെടുന്നു. sheikh hasina രാജ്യം വിട്ടതിനു ശേഷം അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ അടുത്തയാളായി കണക്കാക്കപ്പെട്ടിരുന്ന muhammad yunus ഇനെ ഇടക്കാല സർക്കാരിന്റെ തലവനായി നിയമിക്കുകയായിരുന്നു. ബംഗാൾ ഉൾക്കടലിൽ തന്ത്രപ്രധാന സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ സെയിന്റ് മാർട്ടിൻസ് ദ്വീപിൽ മ്യാൻമറിന് എപ്പോഴും ഒരു കണ്ണുണ്ടായിരുന്നു. ദ്വീപ് bangladesh ഇന്റെ സ്വന്തമായിരിക്കുമ്പോഴും മ്യാൻമർ ദ്വീപിന്മേൽ അവകാശമുന്നയിച്ചിരുന്നു. ദ്വീപിനെ ചൊല്ലി ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള തർക്കങ്ങൾ പലപ്പോഴും സംഘർഷാവസ്ഥയ്ക്കും കാരണമായിട്ടുണ്ട്. ദ്വീപിന്റെ പേരിലുള്ള തർക്കങ്ങൾ പിന്നീട് പരിഹരിക്കപ്പെട്ടു. 1974-ൽ bangladesh ഉം മ്യാൻമറും ദ്വീപ് bangladesh ഇന്റെ ഭാഗമാണെന്ന ധാരണയിലെത്തി. സെയിന്റ് മാർട്ടിൻസ് ദ്വീപിനെ bangladesh പ്രദേശമായി അംഗീകരിക്കുന്ന കരാറുണ്ടായിരുന്നിട്ടും ദ്വീപിന്റെ സമുദ്രാതിർത്തി സംബന്ധിച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. bangladesh ഇന്റെ ഉടമസ്ഥതയെക്കുറിച്ച് മ്യാൻമർ ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നില്ല. പക്ഷേ bangladesh ഇലെ മത്സ്യത്തൊഴിലാളികൾ പലപ്പോഴും മ്യാൻമറിന്റെ നാവികസേനയാൽ ആക്രമിക്കപ്പെട്ടു. ഇതിനിടെ റോഹിംഗ്യൻ പ്രശ്നം മ്യാൻമറിൽ ചൂടുപിടിച്ചു. മ്യാൻമറിന്റെ സൈനിക നടപടി 2017-ൽ മുസ്ലിങ്ങളായ 7 ലക്ഷത്തിലധികം റോഹിംഗ്യകളെ അയൽ രാജ്യമായ bangladesh ഇലേക്ക് പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കി. ഇത് bangladesh ഇന് വലിയ പ്രതിസന്ധിയുണ്ടാക്കി. ലോകത്തിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പായ കോക്സ് ബസാറിലെ കുട്ടുപലോങ് അഭയാർത്ഥി ക്യാമ്പിലേക്ക് വൻതോതിൽ ആളുകളെത്തി. കോക്സ് ബസാർ സെയിന്റ് മാർട്ടിൻസ് ദ്വീപിന് വളരെ അടുത്തായതിനാൽ ഒരു സുരക്ഷിത സ്ഥാനം എന്ന നിലയിൽ റോഹിംഗ്യൻസിനായി അവരുടെ സായുധ വിഭാഗമായ അറാക്കൻ ആർമിയിലെ അംഗങ്ങൾ ദ്വീപിന്മേൽ അവകാശവാദം ഉന്നയിക്കാൻ ശ്രമിക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള വാർത്തകളെല്ലാം bangladesh നിഷേധിക്കുകയാണുണ്ടായത്. മ്യാൻമർ സുരക്ഷാ സേനയും അറാക്കൻ ആർമിയും തമ്മിലുള്ള സായുധ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ദ്വീപിനു ചുറ്റും bangladesh നാവികസേന യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിരുന്നു. ഇന്റർനാഷണൽ ട്രിബ്യൂണൽ ദ്വീപിനെ bangladesh ഇന്റെ ഭാഗമായി അംഗീകരിച്ചെങ്കിലും മ്യാൻമർ ഇതിനെ പലപ്പോഴും തങ്ങളുടെ പ്രദേശമായാണ് കാണുന്നത്. 2018-ൽ മ്യാൻമർ അതിന്റെ ഔദ്യോഗിക ഭൂപടത്തിൽ സെയിന്റ് മാർട്ടിൻസ് ദ്വീപ് ഉൾപ്പെടുത്തിയിരുന്നു. ഇതിനെതിരെ bangladesh സർക്കാർ ശക്തമായി പ്രതികരിച്ചു. ഇതോടെ അബദ്ധം പറ്റിയെന്ന് അന്നത്തെ മ്യാൻമർ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയതിനു പിന്നാലെ ഭൂപടം പിൻവലിച്ചു. അന്നത്തെ സർക്കാർ അത് നീക്കം ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് വന്ന സൈനിക ഭരണകൂടം നിലപാട് മാറ്റി. 3 ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് വിസ്തീർണമുള്ളതെങ്കിലും സെയിന്റ് മാർട്ടിൻസ് ദ്വീപിന് മേഖലയിൽ തന്ത്രപരമായ സ്ഥാനമാണുള്ളത്. ബംഗാൾ ഉൾക്കടലിലെ സ്ഥാനമാണ് ദ്വീപിന് മേൽ america യുടെയും ചൈനയുടെയും താൽപര്യത്തിന് കാരണം.
ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സമുദ്ര വ്യാപാര റൂട്ടുകളിലൊന്നായ മലാക്ക കടലിടുക്കിന് സമീപമാണ് ഇതെന്നത് തന്നെയാണ് ഇതിനു കാരണം. ദ്വീപിൽ ഒരു സൈനിക താവളം ഒരുക്കാനായാൽ ഇത് ഏതൊരു രാജ്യത്തിനും ബംഗാൾ ഉൾക്കടലിന്റെ സമാനതകളില്ലാത്ത മേൽക്കൈ നൽകും. മലാക്ക കടലിടുക്കിനു ചുറ്റുമുള്ള മേഖലയിലെ ചൈനീസ് ഇടപെടലുകളിലും പ്രവർത്തനങ്ങളിലും നിരീക്ഷണം സാധ്യമാകും. മേഖലയിലെ വ്യാപാര സൈനിക പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും ദ്വീപിന്റെ സ്ഥാനം നിർണായകമാണ്. ദക്ഷിണേഷ്യയിലെ ചൈനയുടെ സ്വാധീനത്തെ ചെറുക്കാനുള്ള വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമായാണ് സെയിന്റ് മാർട്ടിൻസ് ദ്വീപിലുള്ള അമേരിക്കയുടെ താൽപര്യം ചിലർ കാണുന്നത്.